പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭയിലേക്ക് ഹരിപ്പാട്ടുനിന്ന് ജയിച്ചപ്പം ആദ്യം മന്ത്രിസഭ കൂടുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചത് ശശിധരൻ കർത്തയുടെ വസ്തുവിനോട് ചേർന്നുള്ള പാലമാണ്, കോടികൾ ചെലവഴിച്ചുള്ളത്. അവിടാണ് കർത്ത ഈ കരിമണൽ കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് എതിർപ്പും പ്രതിഷേധവും വന്നപ്പോഴാണ് കരിമണൽ കമ്പനി തുടങ്ങാതിരുന്നത്.
ഓരോ നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധികൾ പാലം പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങളുടെ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പാലം പ്രഖ്യാപിക്കുന്നത്. അവിടെ കർത്താവിന് സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പാലം പണിയായിരിക്കാൻ പറ്റുമോ?
പക്ഷെ പ്രഥമ പരിഗണന കൊടുത്തതെന്ന് കർത്തയ്ക്കാണ്.
കർത്താവിന് സ്ഥലമുണ്ടെങ്കിൽ അവിടെ പാലം പണിയുണ്ടെന്ന് നോക്കിയാൻ പറ്റുമോ? അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കർത്താവിന് സ്ഥലമുള്ളതുകൊണ്ട് നീയൊക്കെ നീന്തി പോയാൽ മതി എന്ന് പറയാൻ പറ്റുമോ അവിടെയുള്ള ആളുകളോട്? അതൊക്കെ വെറും ബാലിശ, അതൊന്നും ഇതിന് ന്യായീകരണമാവുന്നില്ല. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വേറെ പരിശോധിക്കാം. ഇതിന് ന്യായീകരണമാവുന്നില്ല, ഇതിനൊരു മറുപടിയില്ല. ഇതിന് പാർട്ടിക്ക് സി പി എമ്മിനൊരു മറുപടിയില്ല. സി പി എം ചർച്ച ചെയ്തിട്ടുണ്ടോ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട്? ഇത്രയും സൂര്യനാണ്, ചന്ദ്രനാണ്, കഴുകനാണ്, കുന്തമാണ്, കുറച്ചക്രമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ മന്ത്രിമാരും നേതാക്കന്മാരും, ദൈവത്തിന്റെ വരദാനമാണെന്ന് പറഞ്ഞു. ഇത്രയും ഗുരുതരമായൊരു പ ഒരു ആരോപണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ ഉണ്ടായിട്ട് സി പി എം ചർച്ച ചെയ്തിട്ടുണ്ടോ? അതാണ് സി പി എം ചർച്ച ചെയ്യത്തില്ല. അവർ സ്തുതിപാഠക സംഘമായി, രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരായി ഈ മന്ത്രിമാരൊക്കെ മാറിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജീർണതയുടെ കാലഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. സി പി എം ജീർണതയിലാണ്. ബംഗാളിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ ഭരണത്തിന്റെ ഒരു അവസാന കാലഘട്ടം ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വർഷം. അന്ന് ജ്ഞാനപീഠ അവാർഡ് ജേതാവായ മഹാശ്വേതാദേവി, ബംഗാളിൻ്റെ മനസാക്ഷിയായ എഴുത്തുകാരി, ആ സർക്കാരിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് അപകടത്തിലേക്ക് പോകുന്ന ആ സർക്കാരിനെ കുറിച്ച് രൂക്ഷമായിട്ടൊരു വിമർശനം നടത്തിയിരുന്നു. ഇതൊക്കെ ഓർമ്മയുണ്ടാവും. എനിക്ക് ജ്ഞാനപീഠ അവാർഡ് ജേതാവായ കേരളത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഔന്നത്യവുമായ എം ടി വാസുദേവൻ നായർ മഹാശ്വേതാദേവിയെ പോലെ ഈ സി പി എമ്മിൻ്റെ അവസാന നാളുകളിൽ അവർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പായി അവരതിനെ കാണട്ടെ. ജീർണത ബാധിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ എത്ര നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഈ പറഞ്ഞ വാചകങ്ങൾ ഇവരെ ഇടതുപക്ഷമല്ല, തീവ്ര വലതുപക്ഷമാണ്. ഇവര് സംഘപരിവാറിൻ്റെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഫാസിസത്തെ നമ്മൾ രാജ്യവ്യാപകമായി എതിർക്കുകയാണ്. കേരളത്തിൽ വരുമ്പോൾ ഫാസിസത്തിൻ്റെ മുഖം തന്നെയാണ് ഇവർക്കുള്ളത്. അടിച്ചമർത്തൽ, അക്രമം, അനീതി, ഇരട്ടനീതി, അസഹിഷ്ണുത, ഇതെല്ലാം ഇതെല്ലാം മോഡി ഭരണകൂടത്തിനുള്ളതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ ഭരണകൂടത്തിനും ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ഉണ്ട്. ആ തിരിച്ചറിവ് ഭയപ്പെടുത്തുന്നതാണ്. രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ പോരാടുന്ന രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളെ ഭയചകിതരാക്കുന്നു കേരളത്തിൽ വരുമ്പോൾ കാണുന്ന ഈ കാഴ്ച, ഇവർ ചെയ്യുന്ന ഈ അതിക്രമങ്ങൾ. അതാണ് പ്രശ്നം.